പ്രിയമുള്ളവരെ, ഇതൊരു പ്രതിഷേധ കാവ്യമാണ്. ഇതിൻ്റെ ആദ്യ ഭാഗം ആക്ഷേപഹാസ്യ ഭാവത്തിലും അവസാന ഭാഗം പ്രതിഷേധ ഭാവത്തിലുമാണ് ഉള്ളത്. ഈ കവിത കേൾക്കാൻ ആരംഭിക്കുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ അത് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യണമെന്നും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് പിന്തുണയ്ക്കണമെന്നും അപേക്ഷിക്കുന്നു.
തമ്പുരാനെ പൊറുക്കണേ ഞാൻ എമ്പുര പ്രജയ തമ്പുരാനെ. തമ്പുരാനെ പൊറുക്കണേ ഞാൻ എമ്പുര പ്രജയ തമ്പുരാനെ. തെറ്റായി ചിത്രം ചലിച്ചതാണേ ഞാൻ എമ്പുര പ്രജ അശക്തനാണേ. അബദ്ധങ്ങളൊക്കെ പൊറുക്കണേ തമ്പ്രാ, നീ ശരിയാണെന്ന് ഞാൻ അറിയുന്നു. തെറ്റായി ചിത്രം ചലിച്ചതാണേ ഞാൻ എമ്പുര പ്രജ അശക്തനാണേ. അബദ്ധങ്ങളൊക്കെ പൊറുക്കണേ തമ്പ്രാ, നീ ശരിയാണെന്ന് ഞാൻ അറിയുന്നു. ഫക്കീറിൻ ഹത്യയതുണ്ടായതില്ല, ഗോദ്രയുമില്ലത് തീകാഞ്ഞതാ. ഗുജറാത്തിലെവിടെയാ വംശഹത്യ, അതെണ്ണം കുറച്ചതാ ഹത്യയല്ല. ഫക്കീറിൻ ഹത്യയതുണ്ടായതില്ല, ഗോദ്രയുമില്ലത് തീകാഞ്ഞതാ. ഗുജറാത്തിലെവിടെയാ വംശഹത്യ, അതെണ്ണം കുറച്ചതാ ഹത്യയല്ല. ജനസംഖ്യ കൂടുന്ന കാഴ്ച കണ്ടോ, അതെണ്ണം കുറച്ചതാ ഹത്യയല്ല. തമ്പ്ര പൊറുക്കണേ പൊന്നു തമ്പ്ര, തെറ്റായി ചിത്രം ചലിച്ചതാണേ. ജനസംഖ്യ കൂടുന്ന കാഴ്ച കണ്ടോ, അതെണ്ണം കുറച്ചതാ ഹത്യയല്ല. തമ്പ്ര പൊറുക്കണേ പൊന്നു തമ്പ്ര, തെറ്റായി ചിത്രം ചലിച്ചതാണേ. കുത്തിപ്പിളർന്ന ഉദരമസത്യം, രൗദ്രമാം കാമഭ്രാന്തും അസത്യം. പള്ളി പൊളിച്ചത് പെരുന്നുണയാ, തല്ലിക്കൊന്നതോ പച്ചപ്പെരുന്നുണ. കുത്തിപ്പിളർന്ന ഉദരമസത്യം, രൗദ്രമാം കാമഭ്രാന്തും അസത്യം. പള്ളി പൊളിച്ചത് പെരുന്നുണയാ, തല്ലിക്കൊന്നതോ പച്ചപ്പെരുന്നുണ. തമ്പ്ര പൊറുക്കണേ പൊന്നു തമ്പ്ര, തെറ്റായി ചിത്രം ചലിച്ചതാണേ. തമ്പ്ര പൊറുക്കണേ പൊന്നു തമ്പ്ര, തെറ്റായി ചിത്രം ചലിച്ചതാണേ. ബീഫിന്റെ പേരിൽ കൊന്നതല്ല, ബീഫത് തിന്നാൻ പഠിപ്പിച്ചതാ.
ബീഫിന്റെ പേരില് കൊന്നതല്ല, ബീഫത് തിന്നാൻ പഠിപ്പിച്ചതാ. അബദ്ധത്തിലാരോ ചത്തെന്നു കേട്ടു തമ്പ്ര പൊറുക്കണേ പൊന്നു തമ്പ്ര. അബദ്ധത്തിലാരോ ചത്തെന്നു കേട്ടു തമ്പ്ര പൊറുക്കണേ പൊന്നു തമ്പ്ര, തമ്പ്ര പൊറുക്കണേ പൊന്നു തമ്പ്ര. പൗരത്വമേക നിയമങ്ങളോ ശരി, വഖഫ് മണിപ്പൂർ ബുൾഡോസറും ശരി. പൗരത്വമേക നിയമങ്ങളോ ശരി, വഖഫ് മണിപ്പൂർ ബുൾഡോസറും ശരി. നീയാകെ ശരിയാണോ പൊന്നു തമ്പ്ര, തമ്പ്ര പൊറുക്കണേ പൊന്നു തമ്പ്ര, തമ്പ്ര പൊറുക്കണേ പൊന്നു തമ്പ്ര. തെറ്റായി ചിത്രം ചലിച്ചതാണേ. അഖ്ലാഖ് തബ്രേഷ് ലങ്കേഷ് കർക്കരെ സ്റ്റാൻ സ്വാമി ബുർഗിയും പാസ്റ്റർ മസീഹും. ഓ അഖ്ലാഖ് തബ്രേഷ് ലങ്കേഷ് കർക്കരെ സ്റ്റാൻ സ്വാമി ബുർഗിയും പാസ്റ്റർ മസീഹും ഷർജിലി മാമുമാർ ഭട്ടുമാരും എല്ലാം അസത്യം, നീയാണ് സത്യം. തമ്പ്രാ നീ ശരി, തമ്പ്ര പൊറുക്കണേ, തെറ്റായി ചിത്രം ചലിച്ചതാണേ.
എന്നാലും തമ്പ്ര നീ അറിയണം തമ്പ്ര, എന്നാൽ ഈ മലയാളി മുട്ടിലിഴയില്ല. വെട്ടിത്തീരുത്തിട്ട് കാര്യമില്ല, ചരിത്രം അറിയുന്നോന്നുറച്ചു നിൽക്കും. വമ്പൊന്നും കാട്ടല്ലേ പൊന്നു തമ്പ്ര. ഞങ്ങൾക്കറിയാം സംഘചരിത്രം, ചാരിത്രമില്ലാത്ത നിൻ ചരിതം. ശൂണക്കിയാകുന്ന നാക്കിനുടമകൾ വിറ്റു വെറുപ്പിനെ അധികാരം നേടുവാൻ.
എന്നാലും തമ്പ്ര നീ അറിയണം തമ്പ്ര, എന്നാൽ ഈ മലയാളി മുട്ടിലിഴയില്ല. വെട്ടിത്തിരുത്തിട്ടു കാര്യമില്ല, ചരിത്രം അറിയുന്നോനുറച്ചു നിൽക്കും. വമ്പൊന്നും കാട്ടല്ലേ പൊന്നു തമ്പ്ര, വമ്പൊന്നും കാട്ടല്ലേ പൊന്നു തമ്പ്ര. ഞങ്ങൾക്കറിയാം സംഘചരിത്രം, ചാരിത്രമില്ലാത്ത നിൻചരിതം. ഷൂണക്കിയാകുന്ന നാക്കിനുടമകൾ വിറ്റു വെറുപ്പിനെ അധികാരം നേടുവാൻ. വളർത്തില്ല ഞങ്ങള മൂഢവെറുപ്പിനെ സ്നേഹാഹിംസകൾ ചേർത്തു വെച്ച് സത്യവും നേരും ഒന്നു ചേർത്ത്. വളർത്തില്ല ഞങ്ങള മൂഢവെറുപ്പിനെ സ്നേഹാഹിംസകൾ ചേർത്തു വെച്ച് സത്യവും നേരും ഒന്നു ചേർത്ത്.
സോദരത്തോന വാഴുമി മലയാളി എന്നും ഒന്നായി വാഴുമീ ഞങ്ങളെന്നും. ശത്രുക്കളാക്കി പിഴയ്ക്കല്ലേ തമ്പ്ര, ഒന്നാണ് ഒന്നാണ് ഞങ്ങളെന്നും. ശത്രുക്കളാക്കി പിഴയ്ക്കല്ലേ തമ്പ്ര, ഒന്നാണ് ഒന്നാണ് ഞങ്ങളെന്നും. ഒന്നാണ് ഒന്നാണ് ഞങ്ങളെന്നും. ഒന്നാണ് ഒന്നാണ് ഞങ്ങളെന്നും. ഒന്നാണ് ഒന്നാണ് ഞങ്ങളെന്നും.